ഹായ് ടെക്നീഷ്യൻസ്, ഇന്നൊരു സാംസങ്ങിൻ്റെ forty three L E D T V സർവീസിന് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് മോഡൽ നമ്പർ. ഇത് കിട്ടിയ കംപ്ലൈൻ്റ് എന്ന് പറയുമ്പോൾ പാനൽ പ്രോബ്ലം ആയിരുന്നു. ഇതിനകത്ത് വരുന്ന ഈ എ യു പാനലാണ് വരുന്നത്, ഫുൾ എച്ച് ഡി പാനലാണ് വരുന്നത്. വലിയ ക്വാളിറ്റി ഒന്നും പറയാനാകില്ല, ജസ്റ്റ് ഫോർ ഒരു ഫുൾ എച്ച് ഡി പാനൽ അത്രയേ ഉള്ളൂ. നല്ല ക്വാളിറ്റി പാനലൊക്കെ ആണെങ്കിൽ മറ്റേ സാംസങ്ങോ അല്ലെങ്കിൽ വി ഒ ഇ പാനലോ എൽ ജി പാനലോ അതൊക്കെ ആവണം. ഇനിയിപ്പോൾ സെറ്റിൻ്റെ കംപ്ലൈൻ്റ് ഒന്ന് കാണിക്കാം. സെറ്റ് ഓൺ ആയിട്ടുണ്ട്, പിക്ചർ വന്നിട്ടുണ്ട്. ഗെയിംസിലാണ് ഇട്ടേക്കുന്നത്. പിക്ചർ ഓണായതിനു ശേഷം ഇതുപോലെ വെർട്ടിക്കൽ ലൈൻസ് ഇതുപോലെ ഷെയ്ഡ് പോലൊക്കെ വരും. വന്നിട്ട് ഒരു മാതിരി ആവും. പിക്ചർ നല്ല രീതിയിൽ കാണാൻ പറ്റത്തില്ല. ഇതാണ് കിട്ടിയ കംപ്ലൈൻറ്റ്. പാനലിന് ബാക്കി ഡീറ്റെയിൽസൊക്കെ കാണാം. സി കെ വി ലൈനും പിന്നെ അതുപോലെ എന്തെങ്കിലും ഇൻറ്റേർണൽ ഷോർട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ആണോ, കോഫിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ടീക്കം ബോർഡിൽ നിന്ന് പാനലിലേക്കുള്ള രണ്ട് സ്ട്രിപ്പ് ഓരോന്നോരോന്നായിട്ട് വിടിയിച്ച് നോക്കുക. പടം ക്ലിയർ ആയിട്ട് ആണോ ഒരു ഭാഗം വരുന്നതെന്നുള്ളത് നോക്കുക. രണ്ട് ഭാഗവും ചിലപ്പോൾ ക്ലിയർ ആവും, ചിലപ്പോൾ ഒരു സെക്ഷൻ ക്ലിയർ ആവും, ഒരു സെക്ഷൻ കംപ്ലൈൻറ്റ് കാണിക്കാം. അങ്ങനെ പല രീതിയിലും കാണിക്കാം. കാരണം അതങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ പാനലിലെ ഷോർട്ടിൻ്റെ രീതി അനുസരിച്ചായിരിക്കും വരുന്നത്. ടീക്കം ബോർഡിൽ രണ്ട് സൈഡിലും സി കെ ബി ലൈൻസും ഇതുപോലെ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ടെക്നീഷ്യന്മാർ അതിൻ്റേതായ രീതിയിൽ സെലക്ട് ചെയ്ത് നോക്കുക. എനിക്കിപ്പോൾ കിട്ടിയതെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇടത് സൈഡിലെ സി കെ ബി ലൈൻസിലൊരു പത്ത് പ്രിൻറ്റ് ബ്ലോക്ക് ചെയ്ത് വിട്ടപ്പം ഇതുപോലെ പിക്ചർ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ടോട്ടൽ പതിനഞ്ച് പ്രിൻ്റുണ്ട് പിന്നുണ്ട്. അതിൽ പത്തെണ്ണം ബ്ലോക്ക് ചെയ്തപ്പോഴേ റെഡി ആയിട്ടുണ്ട്. പതിനഞ്ച് ഇട്ടാലും കുഴപ്പമില്ല, ലൈഫ് കുറച്ചുകൂടെ കിട്ടും. ഞാനിതുപോലെ ആണെങ്കിൽ രണ്ടാമത്തെ സ്ട്രിപ്പിൽ പതിനഞ്ച് പ്രിൻറ്റ് ബ്ലോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ പിക്ചർ ക്ലിയർ ആയിട്ടുണ്ട്. എല്ലാ പാനലും ഒരുപോലെ ആവണമെന്നില്ല, കംപ്ലൈൻറ്റും പല രീതിയാണ്. ചിലതൊക്കെ റെഡിയാവും, അതൊക്കെ ഒരു കംപ്ലൈൻറ്റിൻ്റെ സ്വഭാവം അനുസരിച്ചിരിക്കും. കോഫ് കംപ്ലൈൻ്റ് ആണെങ്കിൽ ബോണ്ടിങ് ചെയ്താൽ ശരിയാവും, അല്ലെങ്കിൽ ഇതുപോലെ ബ്ലോക്ക് മാറ്റാം, അല്ലാതെ ലേസറിൻ്റെ ആവശ്യമൊന്നുമില്ല.